ഹലോ, ഇന്ന് ഞാൻ ചുമ്മാ വൈകിട്ടേ ഒന്ന് കറങ്ങി ഇറങ്ങിയതാണ് കേട്ടോ അപ്പുറത്തോട്ട്. എന്താ അവിടെ പരിപാടി എന്നറിയാം. അപ്പോൾ ചെന്ന് നോക്കുമ്പോഴത്തേക്കും അമ്മയാണെങ്കിൽ കട്ട്ലറ്റിൻ്റെ പണിപ്പുരയിലാണ്. എന്നാൽ പിന്നെ അത് വീഡിയോ എടുത്തേക്കാന്ന് കരുതി. കാരണം കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഞാനിതുവരെ. കാരണം അത് കുറച്ച് മെനക്കെട്ട പരിപാടിയല്ലേ. ഇപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, മറ്റേ ഉരുളക്കിഴങ്ങ് വേവിക്കണം, പിന്നെ ചിക്കൻ വേവിക്കണം, എല്ലാം മിക്സിയിലടിക്കണം. അമ്മയ്ക്ക് ഭയങ്കര ക്ഷമയായതുകൊണ്ടും പിന്നെ ഭയങ്കര കൈപ്പുണ്യമൊക്കെ ആയതുകൊണ്ടും. എന്നിട്ട് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞു, അമ്മ അമ്മയ്ക്കൊരു കൈപ്പുണ്യമില്ല, അമ്മ ചിക്കൻ പുഴുങ്ങിയൊന്നും ഒരു ടേസ്റ്റും ഇല്ലയെന്ന് പറഞ്ഞേ. കാരണം സാധാരണ ചിക്കൻ പുഴുങ്ങുമ്പോൾ ടേസ്റ്റ് അല്ല. അപ്പോൾ അമ്മ പറഞ്ഞേ, അത് നമ്മളാ ഉണ്ടാക്കിയ ഗ്രേവി ഇല്ലേ, ആ കുഴക്കുന്ന ഗ്രേവിക്കകത്ത് അതിൻ്റെ വെള്ളമെല്ലാം കൂടി ഒഴിച്ചു, ആ ചിക്കൻ സ്റ്റോക്കെല്ലാം കൂടി ആ ഗ്രേവിയിൽ ഒഴിച്ചത് കൊണ്ടാണ് ആ ചിക്കന് ടേസ്റ്റ് ഇല്ലാത്തതെന്ന് പറഞ്ഞു. ഇപ്പോൾ ടേസ്റ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് ഇത്തിരി ഉപ്പ് നോക്കാൻ തന്നു കേട്ടോ. അപ്പം നല്ല രുചിയൊക്കെ ഉണ്ട്, എനിക്കിഷ്ടമായി. നമ്മുടെ സ്വന്തം വീട്ടിൽ ഉണ്ടായ കേ കേരമല്ല, കോക്കനട്ട് ഇല്ലേ, കോക്കനട്ട് ഓയിൽ എന്ന് ഉദ്ദേശിച്ചത് കേര വെളിച്ചെണ്ണ എന്നൊക്കെ പറയാൻ വന്നാൽ കേര വെളിച്ചെണ്ണയൊന്നും അല്ല കേട്ടോ, നമ്മുടെ സ്വന്തം വീട്ടിലെ എണ്ണ ആട്ടിച്ച് കൊണ്ടുവന്നതാണ്. അതങ്ങോട്ട് ആവേശത്തിലമ്മ ഒഴിക്കണുണ്ടപ്പം ഞാൻ പറഞ്ഞു, അമ്മേ ആവേശമൊന്നും വേണ്ട, ചുട്ടെടുത്താൽ മതി, അന്യായ വിലയാണ് കേട്ടോ നമ്മുടെ കോക്കനട്ട് ഓയിലിനെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, കുഴപ്പമില്ല, ഇത്രയും വറുക്കണ്ട, ഇച്ചിരി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വറുത്ത് കേട്ടോ. വറുത്തിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുക. അപ്പം നോക്കുമ്പോൾ കണ്ണനെ വിളിച്ച്, കണ്ണൻ പറഞ്ഞു ഞാൻ ഇതിപ്പോൾ എത്തും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടാ നിനക്കമ്മ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്, ഇന്ന് കട്ട്ലറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അവൻ ആ ശരി വരുന്നു എന്ന് പറഞ്ഞ്. പക്ഷേ ഇതുണ്ടാക്കി തീരും മുന്നേ ആളെത്തുമെന്നൊന്നും ഞങ്ങൾ കരുതിയില്ല കേട്ടോ. പിന്നെ ഇതിനി മറിച്ചിടുന്ന ഒരു കാലതാമസമേ ഉള്ളൂ. കാരണം ഇനിയിപ്പം എല്ലാം വേവിച്ചതായതുകൊണ്ട് വലിയ സീനൊന്നുമില്ല, കഴിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അമ്മ പറഞ്ഞു കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറാകുമ്പോഴല്ലേ കട്ട്ലറ്റിൻ്റെ ഒരു സുഖം വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു കുറച്ച് സവോളയും കൂടി അരിഞ്ഞ് വെച്ചാൽ കുറച്ചും കൂടി അടിപൊളിയാകുമെന്ന് പറഞ്ഞു. പക്ഷേ സവോള അരിയാനുള്ള സാവകാശമൊന്നും കണ്ണൻ കാണിച്ചില്ല ഗൈസ്. കാരണം അവൻ നേരെ വന്നങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമായിരുന്നു. ഇവന് പക്ഷേ മനസ്സിലായില്ല കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ട് ആണ് വിളിക്കുന്നതെന്നൊന്നും. നമ്മൾ പറഞ്ഞു എങ്കിലും പുള്ളിക്കധികം കത്തില്ല, സ്പെഷ്യൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവനത് മനസ്സിലായില്ല. സ്മെല്ലടിച്ചില്ലേ എന്താണോ ആ ഇതൊന്നും കാണിച്ചില്ല. അതിനുശേഷം അകത്തോട്ട് വന്നപ്പോഴാണ് കട്ട്ലേറ്റ് ഇരിക്കുന്നത് കണ്ടത്. വേഗം തന്നെ കയ്യും കഴുകി ഓടി വന്നു കേട്ടോ. ചോദിച്ചു എങ്ങനെയുണ്ട്? അപ്പോൾ ഞാൻ പറഞ്ഞു ചൂടാണ്, എടുത്ത് വായിലോട്ട് വെക്കരുത്, കാരണം ആ പുറമേയുള്ള ചൂട് മാത്രമല്ല അകത്ത് ഭയങ്കര ചൂടായിരിക്കും, എടുത്ത് വെക്കരുതെന്ന് പറഞ്ഞിട്ടും എടുത്ത് കടിച്ചു ഗൈസ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അവസ്ഥ എന്താണെന്ന്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. ഇത് കഴിക്കാനായിട്ട് ചിന്നുമൊക്കെ ഓടിയെത്തുമായിരിക്കും. ഈ വീഡിയോ കണ്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കും സെറ്റാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. Bye bye.